ഇന്നൊരു കിടിലൻ ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയും ദോശയുടെയും എന്തിൻ്റെ കൂടെയും ഒരുപോലെ പോകുന്ന അടിപൊളി ബീഫ് റോസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അര കിലോഗ്രാം ബീഫ് എടുത്തിട്ട് ചെറിയ പീസസായി കട്ട് ചെയ്തതിന് ശേഷം കുറ ഒരുപാട് വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് വെള്ളം പിഴിഞ്ഞ് വെച്ചതാണ്. ഇനി അതിലോട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി, എരിവുള്ള മുളക് പൊടി തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതാ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒരു ടീസ്പൂണോളം മീറ്റ് മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതാ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തതാണ് കേട്ടോ. ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കാൽ ഗ്ലാസ് വെള്ളം, ചിക്ക് ബീഫ് തന്നെ വെള്ളം ഇറങ്ങും എങ്കിലും അതടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആ വെള്ളം കൂടിയും ചേർത്തിട്ടാണ് ഞാൻ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കൈ വെച്ച് തന്നെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇപ്പം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് ഇനി വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഒരു കാൽ ഗ്ലാസ് വെള്ളം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു ആറേഴ് വിസിൽ വരുന്നത് വരെ വേവിക്കാം കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഞാനിതിലേക്ക് ഒരു കുടം വെളുത്തുള്ളി, അത്യാവശ്യം വലിയൊരു പീസ് ഇഞ്ചി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക്. പിന്നെ ഇതാ ഒരു ഒരു ടീസ്പൂണോളം പെരിഞ്ജീരകം കൂടി ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി, പിന്നെ ആവശ്യത്തിന് കറിവേപ്പിൻ്റെ ഇല. പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂണോളം മീറ്റ് മസാലയും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനൊരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ആ ടൈം കൊണ്ട് നമ്മുടെ ബീഫ് ഇതാ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ കാൽ ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഇതിലൊരുപാട് വെള്ളമൊന്നുമില്ല, നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ചട്ടിയിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ചട്ടിയിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലോട്ട് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കരുവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടും. കണ്ടില്ലേ, ആ ഒരു ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പെരിഞ്ജീരകം ആ ഒരു കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ പച്ചമണക്കൊന്ന് മാറി വരട്ടെ. കണ്ടില്ലേ, ഇപ്പോൾ സവാളൊക്കെ നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഇനി ഇതിലേക്ക് പൊടികളായിട്ടൊന്നും ചേർക്കുന്നില്ല, കാരണം മുളക് പൊടിയൊക്കെ നമ്മൾ ഓൾറെഡി ബീഫ് വേവിക്കുമ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല.
മീറ്റ് മസാലയും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ ഒരു മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി കട്ട് ചെയ്തെടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ചെറിയ രീതിയിൽ തക്കാളി ഒന്ന് ഉടഞ്ഞ് വരട്ടെ കേട്ടോ. കണ്ടില്ലേ, ഇത്രയും തന്നെ മതിയാവും. ഇപ്പോൾ തക്കാളിയൊക്കെ അത്യാവശ്യം ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീഫും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ബീഫിൽ നമ്മൾ കറക്റ്റായിരുന്നു ആ ഒഴിച്ച വെള്ളം കേട്ടോ. അതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും അതിൽ ഉണ്ടായിട്ടില്ല. കണ്ടില്ലേ, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ നമുക്കിങ്ങനെ ഡ്രൈ ആക്കി എടുക്കുക. ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് ഞാൻ. അടപ്പ് തുറന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കാൻ മറക്കരുത് കേട്ടോ. കണ്ടില്ലേ, ഞാനിതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് എന്താ പറയുക, നന്നായിട്ട് റോസ്റ്റായി കിട്ടണം. ചെറിയ തീയിലിട്ട് അത്യാവശ്യം റോസ്റ്റായി കിട്ടണം കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അതുപോലെ തന്നെ കരുവേപ്പിൻ്റെ ഇല ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് കിട്ടുക. അതും കൂടി ചേർത്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അത് അത്യാവശ്യം തന്നെ എൻ്റെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ കണ്ടില്ലേ, ഈ ഒരു സ്റ്റേജിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇത്രയും തന്നെ മതിയാവും കേട്ടോ. ഇനി നമുക്കിത് സെർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇത് ചോറിൻ്റെ കൂടിയും ചപ്പാത്തിയുടെ കൂടിയും പൊറോട്ടയുടെ കൂടെയൊക്കെ കിടിലൻ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ബീഫ് റോസ്റ്റ് ആരും തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയായിട്ട് നാളെ കാണുന്നത് വരെ bye bye. Thanks for watching.